കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
രാജ്യം 76-ാം റിപ്പബ്ലിക് ദിനം വിപുലമായി ആഘോഷിച്ചു. വിദ്യാലയങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും രാവിലെ ദേശീയ പതാക ഉയർത്തി. palakkad കോട്ടമൈതാനത്ത് നടന്ന റിപ്പബ്ലിക് ദിന പരിപാടിയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ദേശീയ പതാക ഉയർത്തി. റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് 31/8/2024 വരെ സമർപ്പിച്ചതും അദാലത്തിൽ ഉൾപ്പെട്ടതുമായ തരംമാറ്റ അപേക്ഷകൾ 15/1/2025 ഏറ്റവും കൂടുതൽ കേസുകളിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ള താഴെ ചേർത്തിട്ടുള്ള വില്ലേജ് ഓഫീസർമാർ, കൃഷി ഓഫീസർമാർ എന്നിവർക്ക് സബ് collector 26/1/2025-ന് നടത്തുന്ന റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ വെച്ച് അനുമോദന പത്രം നൽകുന്നു. കൃഷി officer Shrimati Anju Vishwanath O Nellaya, Shrimati Sindhu A O Shoranur, Kumari Sai Parvathi A O Vaniyamkulam, village officer Shri Pramod V O Nellaya, Shri Mohandas Chalavara, Shajan Ottapalam, Amal Raj Vaniyamkulam തുടങ്ങിയവർക്ക് അനുമോദന പത്രം നൽകി.